മോഹൻലാൽ ലാലേട്ടനൊക്കെ ആയിട്ട് കുറെ എപ്പോഴും ഫോട്ടോസ് കാണാമല്ലോ. Like how you how you like
അതൊരു നിമിത്തം എന്ന് പറയാനേ ഉള്ളൂ. എനിക്ക് ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, ഇന്നും ഇഷ്ടമാണ്, എന്നും ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനായിരുന്നു. നമ്മൾ ചിലർ പറയും ഭയങ്കര ആഗ്രഹം കാരണം, അപ്പൊ എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചിട്ടാണല്ലോ പൈലറ്റ് ചെയ്തത്. എനിക്ക് ഈ പുള്ളിയെ കാണുന്നത് ഇന്നും ഭയങ്കര ആഗ്രഹമായിരുന്നു ലാലേട്ടനെ. എനിക്ക് എന്തെങ്കിലും ഒരിക്കലും കാണാൻ കിട്ടിയിട്ടില്ല ഇങ്ങനെ. അത് കഴിഞ്ഞൊരു ദിവസം സിംഗപ്പൂരിൽ നിന്ന് ചെക്ക് ഇൻ കൗണ്ടറിൽ, അതായത് ഞങ്ങളുടെ സ്റ്റാഫ് അന്ന് സിൽക്കെയറാ, പുള്ളി കൊച്ചിയിലോട്ട് പോകും. അപ്പൊ ഞാൻ സിൽക്കെയറിന്റെ സ്റ്റാഫ് travel ചെക്കിന് ബിസിനസ് ക്ലാസ്സിന് ചെക്കിന് തൊട്ടിപ്പുറത്ത് ഇപ്പുറത്ത് ഞാൻ നോക്കി, ഏ മോഹൻലാൽ നിൽക്കുന്നത് അവിടെ. അങ്ങനെ സംസാരിച്ച് തുടങ്ങി. പിന്നെ എന്തോ ഞങ്ങൾ ക്ലിക്കായി, കുറേ വർത്താനൊക്കെ പറഞ്ഞ്. പിന്നെ is very humble ആയിട്ടൊരു മനുഷ്യൻ, വളരെ ഹമ്പിൾ ആയിട്ടൊരാളാണ്. പിന്നെ സംഭവം ദാറ്റ് പിന്നെ ഫ്രണ്ട്ഷിപ്പ് കെപ്റ്റ് ഗോയിങ്. അതായത് ഞങ്ങൾ കെപ്റ്റ് ഇൻ ടച്ച്. സിംഗപ്പൂർ വരും കാണും, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും വെച്ച് കാണും. പിന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട് രാമ എന്ന് പറയുന്ന ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള, അപ്പോൾ രാമേട്ടൻ സിംഗപ്പൂരുള്ള ആളാണ്. അപ്പം രാമേട്ടന്റെ വീട്ടിലായിരിക്കും പുള്ളി സ്ഥിരം ഉള്ളപ്പം. അപ്പം അങ്ങനെ വന്ന ഒരു ഫ്രണ്ട്ഷിപ്പ്.